പുളിയുള്ള മുന്തിരിയാണെന്നും വിചാരിച്ചിട്ട് ഇനി ആരും അത് മൈൻഡ് ചെയ്യാതെ കളയല്ലേ. നമുക്ക് കൊട്ടും വേനലിലാണല്ലോ ഈ ഒരു റമദാൻ മാസം ആഗതമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റമദാൻ മാസം മുപ്പത് ദിവസത്തേക്കും സ്റ്റോർ ചെയ്ത് നമുക്ക് ഇഷ്ടം പോലെ ദാഹവും ക്ഷീണവും എല്ലാം മാറിക്കിട്ടാവുന്ന ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ആരോഗ്യകരമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ മുന്തിരി വെച്ചിട്ട് നമുക്ക് മുപ്പത് ദിവസം സ്റ്റോർ ചെയ്ത് ഇഷ്ടം പോലെ കഴിക്കാനും കുടിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കും കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ആരും പുളിച്ച മുന്തിരി കളയല്ലേ, പുളിയുള്ള മുന്തിരിയാണ് നമുക്കിതിന് ഏറ്റവും യൂസ്ഫുൾ ആവുന്നത്. നമുക്കിതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യണം, നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. മുന്തിരിയാണ് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള കെമിക്കലുകളും വിഷാംശങ്ങളൊക്കെ ഇതിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇത് കുടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ ആരോഗ്യം നമുക്ക് ഹാനികരാവാത്ത രീതിയിൽ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു അര കിലോ മുന്തിരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്ര മുന്തിരി ഉണ്ടെങ്കിലും അതെടുക്കുക. എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നമുക്ക് നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് ഇത് ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചാൽ റമദാനിൽ മുപ്പത് ദിവസത്തേക്കും ഈ ഒരൊറ്റ പ്രാവശ്യം തന്നെ നമുക്ക് ഉണ്ടാക്കിയത് മതിയാവും. പിന്നെ നമുക്ക് തറാവിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്താണെങ്കിലൊക്കെ ക്ഷീണിച്ച് നിൽക്കുമ്പോൾ എന്താണ് ഒരു വേഗം ഒരു ജ്യൂസ് അടിക്കണം എന്നൊക്കെ കരുതുമ്പോൾ ഒരുപാട് മടിയാണല്ലേ. അതുവരെ ജോലിയൊക്കെ ചെയ്തിരിക്കുന്ന സമയത്ത് നമുക്ക് അത് ലേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് ദാഹവും വിശപ്പും ഒക്കെ മാറുന്നതോടുകൂടി തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളും ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത് കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആരും മടിച്ച് നിൽക്കല് മക്കളെ, ഇപ്പം തന്നെ ഫ്രൂട്ട്സ് കടയിലൊക്കെ പോയിട്ട് നമുക്ക് റമദാനിലേക്ക് ഒരുങ്ങുന്ന എല്ലാ കാര്യം ചെയ്യുന്നത് പോലെ തന്നെ ഇതും കൂടെ ഉണ്ടാക്കി വെച്ചോളി. ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ പുളിയുള്ള മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും വേസ്റ്റ് ആക്കാതെ ഇത് മസ്റ്റായിട്ട് ഉണ്ടാക്കട്ടോ. ഒറ്റ പ്രാവശ്യങ്ങളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഞാൻ ആ മുന്തിരിയൊക്കെ ഒന്ന് നല്ലോണം ഞെട്ടിയൊക്കെ കളഞ്ഞ് നല്ല പോലെ കഴുകിയതിന് ശേഷം അര കിലോ മുന്തിരിയിലേക്ക് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, നല്ലോണം തിളച്ചെന്ന് കാണുമ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതാ ഒരു സ്പാച്ചില വെച്ചിട്ടോ ഒരു കയ്യിൽ വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഈ ഒരു മുന്തിരിനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് അങ്ങനെയൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയാം, എനിക്ക് പെട്ടെന്ന് ഇത് റെഡി ആയിട്ട് കിട്ടണം. എന്താ വെച്ചാൽ രണ്ട് മണിയാകുമ്പോഴേക്കും ഇത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു തിളപ്പിച്ച ചട്ടി തന്നെ വെച്ചാൽ ചിലപ്പം കുറച്ച് സമയം എടുക്കും ഇതൊന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ നിൽക്കണ്ട. ഇത് ഒന്ന് മാറ്റി ആ ഒരു പാത്രത്തിന് വെച്ചാലും ചട്ടിയോടൊപ്പം തന്നെ ഈ ഒരു മുന്തിരിൻ്റെ ഈ വെള്ളം ചൂടാറിയിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് മാറ്റിയെന്നേ ഉള്ളൂ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് അരിച്ചിട്ടെടുക്കണം. മുഴുവനായിട്ടും അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് നമുക്ക് ഇതിൽ നിന്ന് നീരിങ്ങോട്ട് മാറ്റണം. എന്തിനാന്ന് വെച്ചാൽ ഇത് മിക്സ്ഡ് ജാറിലിട്ടിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് കറക്കുക, അരക്കല്ല, ഒന്ന് കറക്കുക. എന്താ വെച്ചാൽ അരക്കല്ല കറക്കുക പ്രത്യേകം പറയാനുള്ള കാരണം നമുക്കിതിലെ കുരു ഒരിത്തിരി തരി പോലും പൊടിയാൻ പാടില്ല. അപ്പോൾ അതെങ്ങനെ ഞങ്ങൾ കാണിച്ചു തരാം. കുരു തീരെ പൊടിയാതെ ആ കുരു നമ്മളിങ്ങനെ ഞെക്കിയെടുത്ത രീതിയിൽ തന്നെയാണ് കിട്ടണത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങളൊരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലേ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു ഡ്രിങ്ക് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ ക്യാഷ്, ആ ക്യാഷ് നമ്മൾ നിങ്ങൾ പരമാവധി ആളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ് മക്കളെ, എന്നാലും നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു സംഭവം കൂടെയാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ജ്യൂസ് അങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഈ ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ വേണമല്ലോ. നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നോമ്പൊക്കെ തുറന്ന സമയത്തും അതിന് ശേഷമൊക്കെ നമ്മൾ വന്ന് ആർത്തിയോടെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റും കൂടെ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചതച്ച് തന്നെ ഇട്ട് കൊടുക്കട്ടോ, കാരണം ഇഞ്ചി ശരിക്ക് അരയാനുള്ള ടൈമൊന്നും നമുക്കിതിന് ഉണ്ടാവില്ല. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഏലക്ക ഒരു രണ്ട് മൂന്ന് ഏലക്കയും കൂടെ ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ നല്ല പോലെ ഒന്ന് വേണ്ട, ചെറുതായിട്ടൊന്ന് കറക്കി കൊണ്ടുവരാം. അപ്പോൾ എന്താ മുഴുവൻ വെള്ളം ഒഴിക്കാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു വെള്ളം ഇത് ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഇത് അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഈ ഒരു ജ്യൂസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ഒഴിക്കാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് കറക്കാൻ കറക്കിയാൽ ഇത് എല്ലാം അങ്ങോട്ട് വേറിട്ട് കുരു വേറായിട്ട് കിട്ടൂല. പിന്നെ പിന്നെ രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ആ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ മിക്സ്ഡ് ജാറ് ചിലപ്പം നിങ്ങൾക്ക് ഈ ഒരു ജാറിന് കുറച്ച് കൂടുതൽ വെള്ളമൊന്നും പറ്റൂല, പെട്ടെന്ന് അങ്ങോട്ട് മൂടിയിലോട്ട് ഒലിച്ച് പോകട്ടോ. അത് രണ്ട് റീസൺ ഉണ്ട് ഞാൻ അത് ഒഴിക്കാത്തതിൻ്റെ കാരണം. അപ്പോൾ നിങ്ങളുടെ മിക്സ്ഡ് ജാറിൽ എന്താണ് അതൊക്കെ ഒലിച്ചൊന്നും പോണില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കറക്കി ഒരു കുരുവൊന്നും പൊടിയാതെ കിട്ടുന്നൊക്കെ ഉണ്ടെങ്കിൽ മുഴുവനായിട്ട് അന്നേരം തന്നെ ഒഴിച്ചോളൂ, ഇങ്ങനെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല ഫസ്റ്റിൽ. അപ്പോൾ തന്നെ ഞാൻ ബാക്കിയും കൂടെ ഒഴിച്ച് ഇങ്ങോട്ടന്നെ ഒഴിച്ച് എന്തിനാ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ലൂസായിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് എന്ത് ചെയ്യാം, അരിച്ചെടുക്കട്ടോ. അല്ലാതെ നമ്മൾ കുറച്ച് ജ്യൂസ് അങ്ങോട്ട് മാറ്റി തെളി മാറ്റി വെച്ച് രണ്ടാമത് നമ്മൾ മിക്സിയിൽ ജാറിട്ട് അടിച്ചല്ലോ, അത് നല്ല തിക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം മാറ്റി വെച്ചത് ഒഴിച്ചത്. കാരണം നമുക്ക് പുറത്തുനിന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒരിക്കലും ഇതൊന്ന് ലൂസാക്കി എടുക്കാൻ പറ്റില്ല. ഒന്ന് ലൂസായാലേ നമുക്കിത് പെട്ടെന്ന് അരിച്ച് കിട്ടുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഒരു സ്ക്വാഷ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇത് നല്ലോണം തിളച്ചതാണല്ലോ, നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് കേടാവാതിരിക്കും വേണം. അതുകൊണ്ട് തന്നെ മിക്സഡ് ജാറ് നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. നമ്മളിത് അങ്ങോട്ട് ഒഴിച്ചല്ലോ വേറൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട്, അതും നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. പിന്നെ അരിപ്പ ഡ്രൈ ആയിട്ടിരിക്കണം. നമ്മൾ എന്ത് പാത്രമാണോ ഇതിനെ ഉപയോഗിക്കുന്നത് അതെല്ലാം ഡ്രൈ ആയിട്ടിരിക്കണം. ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കാട്ടി തന്നില്ലേ ഈ കുരുവൊക്കെ, അപ്പോൾ ദാ നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എനിക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ കാണണമെന്ന് എനിക്കറിയില്ല. കുരു ഒന്നും ഒരല്പം പോലും പൊടിയെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല നമ്മൾ കീ ഈ മുന്തിരിയിൽ നിന്ന് ഇങ്ങനെ കീച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല കുരു കിട്ടൂല, അതുപോലെയാണ് നിൽക്കണം, അതുപോലെയാണ് വേണ്ടത്. ഈ കുരു ഇതിലേക്ക് ഒരിക്കലും വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ അരച്ച പോലെ ചെറുതായിട്ടൊന്ന് കറക്കുകയാണ് കേട്ടോ വേണ്ടത്. ഒന്ന് കറക്കിയാൽ മതി, എന്നിട്ട് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ നമ്മൾ ജ്യൂസ് ഇരിക്കണത്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാനുണ്ട്. ഇതൊക്കെ ഒറ്റ വട്ടം ചെയ്താൽ മതിയല്ലോ. അപ്പോൾ പോരാത്തതിന് നമുക്ക് എത്ര ചില മുന്തിരിയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ വാങ്ങി കൊണ്ടുവന്ന് വെച്ച സമയത്ത് ഒന്ന് കവർന്ന് മാറ്റാനൊക്കെ വൈകണ സമയത്ത് ചെറുതായിട്ട് ചപ്പിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സ്റ്റേജിൽ നിന്ന് മാറിയിട്ടുള്ള മുന്തിരിയൊക്കെ ഉണ്ടാവില്ലേ, കേടായിട്ടുണ്ടാവില്ല പക്ഷെ കഴിക്കാൻ തോന്നൂല, അങ്ങനത്തെ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി കളയരുത് കേട്ടോ. ഇതൊന്ന് ചെയ്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ദാ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ കുറച്ച് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാരൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രത്തോളം ഞാൻ പഞ്ചസാര ചേർക്കണ കാണുമ്പോൾ നിങ്ങൾ ആരും ബേജാറാവണ്ട കേട്ടോ. ഓ ഇതിപ്പോൾ എങ്ങനെ ഹെൽത്തി ഡ്രിങ്ക് ആവാൻ നിങ്ങൾ ബേജാറാവണ്ട. എന്താ ഇത്ര പഞ്ചസാര ചേർക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്കത് ഹെൽത്തി ഡ്രിങ്ക് ആയിട്ട് തന്നെ നമ്മൾ കഴിക്കാനുള്ള കുടിക്കാനുള്ളതാണ്. പക്ഷേ ഈ ഒരു ഈ അര കിലോ മുന്തിരിയിലേക്ക് നമുക്ക് കാ കിലോ ഇരുന്നൂറ്റൻപത് ഗ്രാം പഞ്ചസാര മസ്റ്റാണ് കേട്ടോ. കാരണം നമ്മളിതൊരു സ്ക്വാഷാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു സ്ക്വാഷിൽ അത്യാവശ്യം നല്ല മധുരം വേണം. നമ്മൾ നന്നാര സർബത്തിലൊക്കെ നല്ല മധുരമല്ലേ, അപ്പോൾ ആ ഒരു മധുരം വെച്ചിട്ടാണ് പിന്നെ നമ്മളിത് ഡ്രിങ്ക് ആക്കണത്. അപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ഡ്രിങ്കിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇതിൽ ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഷുഗർ പേഷ്യൻ്റൊക്കെയാണ്, റമദാനിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ വേണം. നല്ല ചൂട് കാലത്തൊക്കെ നമുക്കൊരു ഗ്ലാസ് വെള്ളമൊക്കെ തണുത്ത് കൂളാവാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊക്കെ കുടിക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പഞ്ചസാര അളവൊന്ന് കുറച്ചാൽ മതി കേട്ടോ. അല്ലാത്ത നോർമലി ആളുകൾക്കൊക്കെ ഈ ഒരു പഞ്ചസാര വേണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കുറച്ച് സമയമാകുമ്പോഴേക്കും ഇത് നല്ലോണം തിളക്കൂട്ടോ. എന്നിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് സമയം ഈ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ തിളക്കുക. കുറച്ചൊന്ന് വറ്റട്ടെ, ഒരുപാട് വറ്റണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് നമുക്ക് കേടാവാത്ത രീതിയിലൊന്ന് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത് ഈ പ്രഷറുള്ള ആളുകൾക്കൊക്കെ നല്ലതാണ് കേട്ടോ കഴിക്കണത്. അതുപോലെ തന്നെ രക്തോട്ടം കുറഞ്ഞ ആളുകൾക്ക് രക്തോട്ടം മെച്ചപ്പെടുത്താനും, അതുപോലെ തന്നെ പൊട്ടാസ്യം, പിന്നെ ശരീരത്തിൽ സോഡിയത്തിൻ്റെ അളവ് കുറയുന്ന ഒരുപാട് ആളുണ്ടല്ലേ, കുറച്ച് പ്രായമായുള്ള ആളുകളൊക്കെ, അവരൊക്കെ ഇത് കഴിക്കണം കേട്ടോ. റമദാനിൽ പ്രത്യേകം ഇനിയിപ്പോൾ ചൂടുകാലമായതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്ത് നമുക്ക് വേനൽ കൂടി കൂടി വരികയാണ്, അപ്പോഴൊക്കെ ഈ ഇതുപോലുള്ള ഡ്രിങ്കുകൾ നമ്മൾ കുടിക്കണം. പഞ്ചസാര അളവ് ഒന്ന് കുറച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഈ മുന്തിരിയിൽ നല്ല ജലാംശങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ജലാംശങ്ങൾ നിലനിർത്താനും, പിന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡന്റുകളുടെ ഒരു കലവറയാണ് കേട്ടോ. ആൻറ്റി ഓക്സിഡന്റുകൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആവശ്യമാണ്. അതിൻ്റെ ഒരു കലവറയാണ് മുന്തിരി. അപ്പോൾ ദാ ഞാൻ ഇവിടെ നിന്നൊക്കെ ഇറക്കി വെച്ചു, തീമെന്നൊക്കെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇറക്കി വെച്ചു, അത്യാവശ്യം കുറുകിയൊക്കെ വന്നപ്പോൾ. ഈ പിന്നെ ചൂടാറിയതിന് ശേഷം ഇതാ ഇതുപോലുള്ള ഇപ്പോൾ മിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടീന് കേട്ടോ. അതാണ് ഇരുമ്പമ്പുളി വെച്ചിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഒഴിവാക്കണമെന്ന്. അത് ശരിയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊന്നും നമ്മൾ ഇത്തരം സംഭവങ്ങളൊന്നും ഒഴിച്ച് വെക്കാൻ പാടില്ല. പക്ഷെ അതൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഒരു തമ്പനയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് കുപ്പിൻ്റെ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാനിതൊന്ന് സെർവ് ചെയ്യണം എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് സബ്ജാ സീഡ്സ് ആണ് കേട്ടോ ചേർക്കണത്. അല്ല, chia seeds, sorry chia seeds ആണ്. ഇതാ നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സബ്ജാ സീഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കറുപ്പ് കളറിലാണ്. അത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വേർത്ത് ഒരു ജെല്ലി രൂപത്തിലാവും. പക്ഷേ ഈ ചിയാ സീഡ്സ് എന്ന് പറഞ്ഞാൽ രണ്ടിനും നല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ കഴിക്കൽ നിർബന്ധമാണ്, മസ്റ്റാണ് നമ്മളിത് കഴിക്കലൊക്കെ. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് ഇതൊക്കെ ചേർത്തിട്ട് തന്നെ കഴിക്കണം. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഭംഗിക്കല്ല, നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അതിനൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും കേട്ടോ. അതൊന്നും പറഞ്ഞിട്ടിനിപ്പോൾ സമയം കളയണ്ടല്ലോ, നിങ്ങളിത് കഴിച്ചോളൂ. എന്നിട്ട് ഞാനെന്ത് ഈ ചിയാ സീഡ്സിനെ നമ്മളെന്ത് ചെയ്യണം, വെള്ളത്തിലിട്ട സമയത്ത് സബ്ജാ സീഡ്സ് ഇടുന്ന പോലല്ല കേട്ടോ, കറുത്ത കസ്കസ് ഉണ്ടല്ലോ അത് ഇടുന്ന പോലല്ല. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതെവിടെയും പോയിട്ട് ഉണ്ട കുത്തി കിടക്കും. അപ്പോൾ അതാ ഞാൻ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് സ്ക്വാഷാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടായാൽ തന്നെ മതി. മൂന്ന് ടേബിൾ സ്പൂണൊക്കെ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം നമ്മളിതിലേക്ക് ഇഞ്ചും ഏലക്കായൊക്കെ ചേർത്തല്ലേ, അതുകൊണ്ടായിരിക്കാം വല്ലാത്തൊരു ടേസ്റ്റ്. അപ്പം എന്ത് ചെയ്യുക, നമ്മളിന്നിപ്പോൾ മുന്തിരി തിളപ്പിച്ച് ഇതുപോലെ ജ്യൂസ് എടുക്കാൻ നമുക്ക് റമദാനിന് സമയം ഉണ്ടായാലും കഴിയൂല. ഇനിയിപ്പോൾ നമ്മൾ റമദാനിലൊക്കെ നല്ലൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോളി, അത് മഗ്‌രിബിൻ്റെ സമയത്ത് നമ്മളത് കുടിച്ച് തീരും. പക്ഷെ തറാവീഹ് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കായാലും പള്ളിയിൽ നിന്ന് വരുന്ന ആണുങ്ങൾക്കായാലൊക്കെ ഒരു കുടം വെള്ളം കിട്ടിയ ആവശ്യമുണ്ടാവും. ഈ ഒരു കൊട്ട വേനൽക്കാർക്കും പത്തിരിയും കറിയൊന്നും ആർക്കും വേണ്ട, അതുപോലെ തന്നെ പൊരിക്കടികളൊന്നും വേണ്ട, വെള്ളം അങ്ങനെ കുടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള വെള്ളമാവും ചെയ്യാം. പിന്നെ നമുക്കൊരു പണിയില്ലാതെ നമുക്ക് ആ ഒരു ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ കുടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളിതിങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ചൊന്ന് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കി വെക്കാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കാറുണ്ടോ, ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമായി എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളൊരു ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ നമ്മുടെ ഒരു വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അവർക്കും ഇതൊരു യൂസ്ഫുൾ ആവട്ടെ, എല്ലാവരും ഒന്ന് ഉണ്ടാകട്ടെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.